ഹായ് ഓൾ, ഇന്ന് നമ്മളൊരു achingamezukkupurate ഉണ്ടാക്കാൻ പോവുകയാണേ. ഒരു ഈസി റെസിപ്പിയാണ്. അതിനുവേണ്ടി നമ്മൾ ചീഞ്ചട്ടി വെച്ചു, എണ്ണ ചൂടായി വന്നു. ഇതൊരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയായിട്ട് നല്ലതായിട്ട് പുക വരുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇച്ചിരി തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. ഇച്ചിരി സവോള ഇട്ട് കൊടുക്കുവാണേ. അതിനകത്തോട്ട് ഞാൻ ഇച്ചിരി 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കുവാണ് ഒരു എരിക്ക് വേണ്ടിയിട്ട്. ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. അതിനുശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച അച്ചിങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. അതിനുശേഷം നന്നായിട്ട് അടി കൂട്ടി ഒന്ന് ഇളക്കുവാണേ. നമ്മളൊരു 2 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. അതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. ഒത്തിരി വെള്ളം വേണ്ട, അപ്പോൾ ഒരു വെള്ളച്ചൊവയാവുമേ. ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. അതിനുശേഷം നന്നായി നമ്മൾ അടച്ചു വെക്കാൻ പോവാണേ. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാമേ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാമേ. നമ്മുടെ മെഴുക്കുപുരട്ടി ആവി വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് അടുക്കി പിടിക്കാതിരിക്കാനേ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മുമ്പേ ഞാൻ ഉപ്പിടാൻ മറന്നു പോയായിരുന്നു. നമുക്ക് ഉപ്പിട്ടു, ഞാൻ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്തേ.